ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് കുറച്ച് തോന കട്ട്ലേറ്റ് ഉണ്ടാക്കാനുണ്ട് നമുക്ക്. മോൻ്റെ സ്കൂളിൽ ചെറിയ പരിപാടി ഉണ്ട്, കരാട്ടൻ്റെ. അപ്പോ എന്നെ വിളിച്ചിരുന്നു, എന്നോട് ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. അപ്പൊ ഞാനിവിടെ ഒരു ചിക്കൻ എടുത്തേക്കണം. ഒരു ചിക്കന് കഴുകി വൃത്തിയാക്കി നമുക്കിത് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസില് വെത്തിക്കാം. എന്നിട്ട് ഇനി നമുക്ക് ഉരുളൻകിഴങ്ങ് തൊലി കട്ട് ചെയ്യാം. നമുക്ക് ക്യാരറ്റിന്റെ തൊലികൾ കളയാം. നമ്മളെ ക്യാരറ്റൊക്കെ വൃത്തിയാക്കി ഇട്ട് നമുക്കിങ്ങനെ നടു കട്ട് ചെയ്യാം. നാല് പീസാക്കിങ്ങാണ്ട് ഇടാം. അങ്ങനെ ചിക്കന് വെന്ത് കോരി മാറ്റി. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ വേവിച്ച വെള്ളത്തിൽ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുക്കർ വിസിൽ വരാം. കുറച്ച് പച്ചമുളക്, വല്യുള്ളി, പിന്നെ ക്യാരറ്റ്, കുറച്ച് ഇഞ്ചികൾ, ഇഞ്ചി പീസുകൾ. നമുക്കിനി ഇതൊക്കെ കട്ട് ചെയ്ത് എടുക്കാം. ഇങ്ങനെ എല്ലാ ഉള്ളിയും കട്ട് ചെയ്തെടുക്കാം. കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, ക്യാരറ്റ്, വലിയ ഉള്ളി, ചിക്കൻ, ഉരുളക്കിഴങ്ങ്. ഞാനിവിടെ ഒരു പാന് അടുപ്പത്ത് വെച്ചു. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അങ്ങനെ ഉള്ളി വാടി. ഇനി നമുക്ക് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആ നല്ലോണം വഴറ്റിയെടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. ക്യാരറ്റൊക്കെ വെന്ത് വന്നിരിക്കുന്ന പൊടികൾ യൂസ് ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വേവിച്ച ചിക്കന് ഇട്ട് കൊടുക്കാം. നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല ഒക്കെ ഇതിലേക്ക് പിടിക്കട്ടെ ചിക്കൻ. ഗ്യാസ് ഓഫ് ചെയ്ത് അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ച് നമുക്ക് ഇനി ഒരു പാത്രം എടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ മസാല ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് എല്ലാം മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാം ഉടച്ച് ഉരുളക്കിഴങ്ങും കൂടി നല്ലോണം മിക്സ് ചെയ്യണം. ഇനി ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയതിൻ്റെ ശേഷം അങ്ങനെ നമുക്കിതിങ്ങനെ മിക്സ് ചെയ്യാം. ഉരുളക്കിഴങ്ങും നല്ലോണം ഉടച്ചു കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ടേബിളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാം. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിക്കോട്ടെ. ഇനി അങ്ങനത്തെ ഒരു മൂടിയാണ് എടുത്തുക്കുന്നത്. നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അപ്പൊ നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടുകയും ചെയ്യും, ഒരു വൃത്തിയും ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഓക്കെ, അങ്ങനെ എൺപത് കട്ട്ലേറ്റ് കിട്ടി.
നമുക്ക് മുട്ട പൊട്ടിക്കാം. ഞാൻ അഞ്ച് മുട്ട പൊട്ടിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ട നല്ലോണം മിക്സ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഓരോ കട്ട്ലേറ്റ് എടുത്തിട്ട് മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയട്ട ബ്രെഡ് പൊടിച്ചതിൽ ഇട്ട് കൊടുത്തിട്ട് മറ്റേ കൈ കൊണ്ട് അങ്ങനെ അങ്ങനെ ആക്കി കൊടുക്കാം. നമുക്കങ്ങനെ ഒരു പാത്രത്തിൽ എടുത്ത് വെക്കാം ആക്കിയത്. പിന്നെ ഫുൾ കട്ട്ലേറ്റ് ഇതുപോലെ ആക്കി എടുത്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മളെ കട്ട്ലേറ്റ് ഇനി നമുക്ക് കോരി മാറ്റാം. റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കട്ട്ലേറ്റ് റെഡിയായി. നമുക്ക് എല്ലതും അതുപോലെ പൊരിച്ചെടുക്കട്ടെ.